ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതെന്താണെന്ന് വെച്ചാൽ എനിക്ക് വളരെ അധികം ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു തിരുവാഭരണം കാണുക എന്നുള്ളത്. അത് എനിക്ക് എൻ്റെ ഭർത്താവ് സാധിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. എന്താ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കുഞ്ഞിനെ ഒന്ന് ഒരുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മെനക്കെട്ട ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇവളെ ഒന്ന് അടക്കി വണ്ടിയിലൊന്ന് ഇരുത്തുക എന്നുള്ളത് ഭയങ്കര പാടാണ്. ഇത്രയും നാൾ ഞങ്ങൾ ഫ്രണ്ട് സീറ്റിലിരുന്നാണ് പൊക്കോണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു നിയമങ്ങളൊക്കെ വന്നുകൊണ്ട് ബാക്കിലിരുത്താൻ വേണ്ടി മാക്സിമം നോക്കും. പക്ഷേ എന്നാലും അവൾ പറ്റത്തില്ല. അവൾക്ക് ഫ്രണ്ടിൽ തന്നെ, അതായത് ഈ ഏട്ടൻ കൈ റെസ്റ്റ് ചെയ്യുന്നൊരു സ്ഥാനമുണ്ട്, അതിലാണ് അവൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 5:30 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അധികം ദൂരമൊന്നുമില്ല. നമ്മൾ 5:45 കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തിരക്ക്, വഴിയിലൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൊതുവേ ഈ സമയത്ത് നല്ല തിരക്കും ക്യൂ നിന്ന് കാണേണ്ടതൊക്കെ ആയതുകൊണ്ട് ഏട്ടൻ്റെ അച്ഛനും അമ്മയുടെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നില്ല. ഏട്ടൻ്റെ അമ്മയും പിന്നെ ഞാനും കുഞ്ഞും പിന്നെ ചേട്ടൻ്റെ മോനും മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആ ഒരു പാർക്കിങ്ങിലോട്ട് കയറിയപ്പോൾ തന്നെ നല്ല തിരക്ക് നമുക്ക് ഫീൽ ചെയ്തു. അതുപോലെ നല്ല ആളായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്തായിട്ട് കൂടി ആൾക്കാരുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പന്തളം അമ്പലത്തിൽ വന്നതിൻ്റെ അന്ന് തന്നെയാണ് തങ്കയങ്കി പുറപ്പെട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ എല്ലാ തവണയും തിരുവാഭരണവും അതുപോലെ തങ്കയങ്കിയും പോകുന്ന ഘോഷയാത്ര മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. തിരുവാഭരണം എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയത് ഇത്രയും വയസ്സിന് ശേഷമാണ് കേട്ടോ. അതായത് ശബരിമലയിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും കല്യാണം കഴിഞ്ഞ് ഇവിടെ അമ്പലത്തിൽ തൊഴാൻ വന്നിട്ടുണ്ടെങ്കിലും തിരുവാഭരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതാ ഇതേപോലെ ഒരു മ്യൂസിയം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അതിനകത്തേക്ക് ഈ ഫോണും ഒന്നും അലോഡല്ലായിരുന്നു. അയ്യപ്പൻ്റെ ചരിത്രമൊക്കെ ആയിട്ട് അത് ഭിത്തിയിൽ കൊത്തി വെച്ചിരിക്കുന്ന രീതിയിലായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പന്തളം കൊട്ടാരമൊക്കെ കണ്ടതിന് ശേഷമാണ് നമ്മളത് കണ്ടത്. അതും കഴിഞ്ഞ് നമ്മൾ നേരെ തിരുവാഭരണം കാണാൻ വേണ്ടി വന്നപ്പോൾ ഒട്ടും തിരക്കില്ലായിരുന്നു. നേരെ നമുക്ക് ഈ ക്യൂ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് തൊഴാൻ പറ്റി. നല്ല രീതിയിൽ തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് നമ്മളന്ന് അകത്ത് കയറി, അമ്പലത്തിൽ അകത്ത് കയറി തൊഴാനായാലും ക്യൂ ഇല്ലായിരുന്നു. എന്തോ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴാണ് നല്ല തിരക്ക് വന്നത്. നല്ല ദീപാരാധനയുടെ സമയമുണ്ടായിരുന്നു. നല്ല രീതിയിൽ ദീപാരാധനയും തൊഴാനും പറ്റി. അപ്പം പുറത്ത് നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഇഷ്ടം പോലെ കടയുണ്ടായിരുന്നു. കുഞ്ഞിനും ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. ഇതേപോലെ കടകളൊക്കെ ആണെങ്കിൽ കാണാൻ വേണ്ടിയായാലും സാധനങ്ങളൊക്കെ വാങ്ങാനായാലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയൊരു നല്ലൊരു ഭാഗ്യം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എൻ്റെ കെട്ടിയവന് ഞാൻ നന്ദി അറിയിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ബായ്.